ക്ലാസ്സിൽ പൊരിഞ്ഞടി നടക്കുകയാണ് എന്ന് കേട്ടിട്ട് ടീച്ചർ അവിടെ ഓടിയെത്തിട്ടോ. ടീച്ചർ എന്നിട്ട് അടി ഉണ്ടാക്കണ പിള്ളേരെ മാറ്റി നിർത്തുകയാണ്, അതിനുവേണ്ടി കഷ്ടപ്പെടുകയാണ്. പെട്ടെന്നാണ് ടീച്ചർ പോലും ഞെട്ടിയത്. കാരണം പിള്ളേർ ടീച്ചർക്ക് കൊടുത്ത ഒരു ബർത്ത്ഡേ സർപ്രൈസ് ആയിരുന്നു. ടീച്ചറെ കുട്ടികൾ ശരിക്കും അങ്ങോട്ട് ഞെട്ടിച്ചിട്ടോ. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ സത്യം പറയാലോ, മനസ്സിന് ഒരു സന്തോഷവും സമാധാനവും ഒരു പ്രതീക്ഷയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഇതുപോലത്തെ പിള്ളേരാണ് നമുക്ക് ആവശ്യം, ഇതുപോലെ സ്നേഹനിധിയായ മക്കളാണ് ആവശ്യം. അല്ലാതെ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് ഇന്നത്തെ ചില യുവതലമുറയുണ്ടല്ലോ, അതുപോലത്തെ മക്കളല്ല ആവശ്യം. ഈ ഒരു മക്കളാരാണ്, ഇത് ഏത് സ്കൂളാണ് അല്ലെങ്കിൽ കോളേജാണ് എന്നറിയുന്നവരെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. എന്തായാലും ഈ ഒരു മക്കളൊക്കെ ഉണ്ടല്ലോ, നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാണ്, നമ്മുടെ ഇന്ത്യയുടെ പ്രതീക്ഷകളാണ് ഈ പറയുന്ന മക്കളൊക്കെ. ഇവരാരാണ് എന്ന് എനിക്കറിയില്ല, പേരറിയില്ല. ആരായാലും മക്കളെ നിങ്ങൾക്കൊക്കെ നല്ലത് മാത്രമേ വരുള്ളൂ കേട്ടോ. അതേപോലെ നിങ്ങളെപ്പോലൊരു മക്കൾക്ക് ജന്മം നൽകിയ ആ ഒരു മാതാപിതാക്കളുണ്ടല്ലോ, അവർ പുണ്യം ചെയ്തവരാണ്. ഇനി ഒരു കാര്യം കൂടെ ഈ ഒരു വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്, ആ ഒരു കുട്ടികൾക്ക് ആ ഒരു ടീച്ചർ എത്ര മാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ ഒന്ന് രേഖപ്പെടുത്തും.